നമസ്കാരം. CPMന്റെ സംസ്ഥാന സമ്മേളനമായിട്ട് കേരളത്തിലെ സാധാരണപ്പെട്ട ആളുകളെ കറണ്ട് ബില്ലിലൂടെ ഷോക്കടിപ്പിച്ച് കൊടുക്കുന്ന ഈ ഭരണ സംവിധാനം, അവർക്ക് പോലും KSEBന്നോ അല്ലെന്നുണ്ടെങ്കിൽ ജനറേറ്റർ പോലും വാങ്ങിച്ചുകൊണ്ട് കറണ്ട് എടുക്കാൻ പറ്റാത്ത രീതിയിൽ വിലക്കയറ്റം ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടുത്തെ സാധാരണപ്പെട്ട ആളുകൾ നികുതി പണം കൊടുത്ത് ആ പൈസ ദൂർത്തടിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്ന സർക്കാർ ഇന്ന് CPMന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് നഗരത്തിലെ ജനങ്ങൾക്ക് വെളിച്ചം പകരേണ്ട ഹൈമാക്സ് ലൈറ്റിൽ നിന്നും CPMന്റെ പ്രചരണത്തിന്റെ ഭാഗമായി കരണ്ട് മോഷ്ടിക്കുന്ന വളരെ വിചിത്രമായ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണോ കേരള മോഡൽ? LDF വരും, എല്ലാം ശരിയാക്കും. കരണ്ട് മോഷണത്തിൽ CPM കൃത്യമായി നടത്തുന്ന, നഗ്നമായി നടത്തുന്ന ലംഘനമാണ് കാണുന്നത്. സാധാരണപ്പെട്ടവൻ അവന്റെ ആവശ്യത്തിന് തൊട്ടടുത്ത വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു മുറിയിൽ നിന്നോ കറണ്ട് എടുത്തു കഴിഞ്ഞാൽ ആ കറണ്ട് കട്ട് ചെയ്യുകയും അവർക്ക് കൃത്യമായി ഫൈൻ അടിക്കുകയും ചെയ്യുന്ന KSEB ഇതൊന്നും കാണുന്നില്ലേ? CPM നേതൃത്വത്തിന്റെ സംഘാടക സമിതിയായിട്ടുള്ള ഏരിയ സംഘാടക സമിതിക്ക് തൊട്ടടുത്താണ് ഈ കേന്ദ്രം. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. നമസ്കാരം. CPMന്റെ സംസ്ഥാന സമ്മേളനമായിട്ട് കേരളത്തിലെ സാധാരണപ്പെട്ട ആളുകളെ കറണ്ട് ബില്ലിലൂടെ ഷോക്കടിപ്പിച്ച് കൊടുക്കുന്ന ഈ ഭരണ സംവിധാനം, അവർക്ക് പോലും KSEBന്നോ അല്ലെന്നുണ്ടെങ്കിൽ ജനറേറ്റർ പോലും വാങ്ങിച്ചുകൊണ്ട് കറണ്ട് എടുക്കാൻ പറ്റാത്ത രീതിയിൽ വിലക്കയറ്റം ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടുത്തെ സാധാരണപ്പെട്ട ആളുകൾ നികുതി പണം കൊടുത്ത് ആ പൈസ ദൂർത്തടിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്ന സർക്കാർ ഇന്ന് CPMന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് നഗരത്തിലെ ജനങ്ങൾക്ക് വെളിച്ചം പകരേണ്ട ഹൈമാക്സ് ലൈറ്റിൽ നിന്നും CPMന്റെ പ്രചരണത്തിന്റെ ഭാഗമായി കരണ്ട് മോഷ്ടിക്കുന്ന വളരെ വിചിത്രമായ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണോ കേരള മോഡൽ? LDF വരും, എല്ലാം ശരിയാക്കും. കരണ്ട് മോഷണത്തിൽ CPM കൃത്യമായി നടത്തുന്ന, നഗ്നമായി നടത്തുന്ന ലംഘനമാണ് കാണുന്നത്. സാധാരണപ്പെട്ടവൻ അവന്റെ ആവശ്യത്തിന് തൊട്ടടുത്ത വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു മുറിയിൽ നിന്നോ കറണ്ട് എടുത്തു കഴിഞ്ഞാൽ ആ കറണ്ട് കട്ട് ചെയ്യുകയും അവർക്ക് കൃത്യമായി ഫൈൻ അടിക്കുകയും ചെയ്യുന്ന KSEB ഇതൊന്നും കാണുന്നില്ലേ? CPM നേതൃത്വത്തിന്റെ സംഘാടക സമിതിയായിട്ടുള്ള ഏരിയ സംഘാടക സമിതിക്ക് തൊട്ടടുത്താണ് ഈ കേന്ദ്രം. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.